ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നമുക്ക് സർക്കുലേഷനിൽ നിന്ന് ഒരുപാട് കിട്ടുന്ന അടുത്ത വേറൊരു നാണയമാണ് പത്ത് രൂപ മാ മാതാ വൈഷ്ണോദേവിയുടെ പത്ത് രൂപ സർക്കുലേഷൻ കൊമോഡിറ്റി നാണയം. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ പത്ത് രൂപയുടെ സർക്കുലേഷൻ കൊമോഡിറ്റി നാണയങ്ങളുടെ വില വിവരങ്ങൾ അടങ്ങുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ആ ഒരു വീഡിയോ കാണുക, നാണയങ്ങളുടെ വില വിവരങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ നമ്മുടെ സർക്കുലേഷൻ കൊമോഡിറ്റി നാണയമായ പത്ത് രൂപ മാതാ വൈഷ്ണോദേവിയുടെ ആ ഒരു നാണയത്തിൻ്റെ ഡീറ്റെയിൽസിനെ കുറിച്ച് പരിചയപ്പെടാം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്. നമ്മുടെ സർക്കുലേഷൻ കൊമോഡിറ്റി നാണയമായ പത്ത് രൂപ മാതാ വൈഷ്ണോദേവിയുടെ ബൈമെറ്റൽ നാണയമാണ്. നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുമ്പോഴത്തേക്ക് പത്ത് രൂപ നാണയമാണ്, സർക്കുലേഷൻ കൊമോഡിറ്റി നാണയമാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഇന്ത്യ ഗവൺമെൻറ് ഈ ഒരു നാണയം പുറത്തിറക്കിയിരിക്കുന്നത്. ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ വരുന്നത് പത്ത് രൂപയാണ്. ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്ന ബൈമെറ്റൽ, അതായത് രണ്ട് മെറ്റൽസ് ചേർത്താണ് ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്നത്. സെൻറ്ററായിട്ട് നമുക്ക് കോപ്പർ നിക്കൽ എന്നുള്ളൊരു മെറ്റൽ ഉണ്ടായിരിക്കും. സെൻറ്റർ ഈ ഒരു ഭാഗത്തായിട്ട് സർക്കിളിൽ കോപ്പർ നിക്കൽ എന്നുള്ള മെറ്റലും out side aluminium bronze ring എന്നുള്ളൊരു മെറ്റൽ ഉപയോഗിച്ചാണ് ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു നാണയത്തിൻ്റെ വെയിറ്റ് വരുന്നത് ഏഴ് പോയിൻറ്റ് എഴുപത്തി ഒന്ന് ഗ്രാമാണ്. ഈ ഒരു നാണയത്തിൻ്റെ സൈസ് വരുന്നത് ഇരുപത്തിയേഴ് എം എം ആണ്. ഈ ഒരു നാണയത്തിൻ്റെ ഷേപ്പ് വരുന്ന റൗണ്ട് ഷേപ്പാണ്. ഈ ഒരു നാണയത്തിൻ്റെ എഡ്ജ് വരുന്ന പ്ലെയിൻ ആയിട്ടുള്ള ഒരു എഡ്ജാണ് വരുന്നത്. അപ്പോൾ എഡ്ജ് എന്ന് പറയുമ്പോൾ ഈ ഒരു ടൈപ്പ് ഓഫ് എഡ്ജാണ് ഈ ഒരു നാണയത്തിന് വരുന്നത്, പ്ലെയിൻ ആയിട്ടുള്ള ഒരു എഡ്ജാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഈ ഒരു നാണയം മൂന്ന് സ്ഥലങ്ങളിലാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. കൽക്കട്ട, നോയിഡ, ബോംബെ എന്നിങ്ങനെയുള്ള മൂന്ന് സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മിൻറ്റ് മാർക്കറ്റ് ഡീറ്റെയിൽസ് നമുക്ക് മുന്നിലേക്ക് പോകുമ്പോൾ പരിചയപ്പെടാം. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പുറകുവശം വരുന്ന ഡീറ്റെയിൽസ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു പത്ത് രൂപ നാണയത്തിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ മുൻവശം നമുക്ക് സെൻറ്ററായിട്ട് തന്നെ അശോകസ്തംഭം കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയിട്ട് സത്യമേവ ജയതേ എന്നുള്ള ഹിന്ദി ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ റുപ്പീസ് സിമ്പലും പത്ത് എന്നുള്ളൊരു അക്കവും കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് ഭാരത് എന്നുള്ള ഹിന്ദി ലെറ്ററും റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ പുറകുവശം നമുക്ക് സെൻറ്ററായിട്ട് തന്നെ മാതാ വൈഷ്ണോ ദേവിയുടെ ആ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയായിട്ട് മാതാ വൈഷ്ണോ ദേവി ഷ്രൈൻ ബോർഡ് എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇംഗ്ലീഷ് ലെറ്ററിൽ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് ഹിന്ദി ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഈ ഒരു നാണയത്തിൻ്റെ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു നാണയം ഹൈദരാബാദ്, നോയിഡ, ബോംബെ എന്നിങ്ങനെയുള്ള മൂന്ന് സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഹൈദരാബാദ് മിൻറ്റ് മാർക്കാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റാർ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കും. ബോംബെ മിൻറ്റ് മാർക്കാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ഈ ഒരു ഡയമണ്ട് ഷേപ്പിലുള്ള മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കും. നോയിഡ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണെങ്കിൽ നമുക്ക് ചെറിയൊരു circle dot mint mark details ആണ് ഉണ്ടായിരിക്കുന്നത്. ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന ഈ ഒരു നാണയം ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പുറകുവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ നോക്കി നോക്കാം. അപ്പോൾ പത്ത് രൂപ മാതാ വൈഷ്ണോ ദേവിയുടെ ഈ ഒരു പത്ത് രൂപ ബൈമെറ്റൽ നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ഏകദേശം നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് ലഭിക്കാവുന്ന മാക്സിമം വാല്യൂ ഇരുപത് രൂപ മുതൽ മാക്സിമം ഒരു നാൽപ്പത് രൂപ വരെയാണ്. നാൽപ്പത് രൂപ കൊടുത്തൊന്നും ആരും ഈ ഒരു നാണയം മേടിക്കാറില്ല. എന്നാൽ ഈ ഒരു നാണയം നമുക്ക് സർക്കുലേഷനിൽ നിന്ന് ഒരുപാട് കിട്ടുന്ന നാണയമാണ്. അതുപോലെ തന്നെ ഈ ഒരു നാണയത്തിൻ്റെ യു എൻ സി കണ്ടീഷൻ വരുന്ന മാക്സിമം പ്രൈസ് ഇപ്പോൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി നാല് ഈ ഒരു വർഷത്തിൽ ഇരുപത് രൂപ മാക്സിമം കിട്ടാവുന്ന പ്രൈസ് ഇരുപത് രൂപ മാത്രമാണ്. അപ്പോൾ ചിലരൊക്കെ മാത്രം, അതായത് പുതുതായിട്ട് കളക്ഷൻ ചെയ്യുന്ന ആരെങ്കിലും മാത്രമേ ഈ ഒരു നാണയത്തിന് മുപ്പത് രൂപയ്ക്ക് കൊടുത്ത് നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയം മേടിച്ച് വെക്കാറുള്ളൂ. ഒരിക്കലും ഈ ഒരു നാണയത്തിന് നല്ലൊരു ഹൈ പ്രൈസ് കിട്ടത്തില്ല. എന്നാൽ ഇപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ ഇരുപത് രൂപയാണ്. സർക്കുലേഷനിൽ നിന്ന് നമുക്ക് ഒരുപാട് കിട്ടുന്ന നാണയമാണ് മാതാ വൈഷ്ണോ ദേവിയുടെ ഈ ഒരു പത്ത് രൂപ നാണയം.
അപ്പോൾ ഈ ഒരു നാണയങ്ങളൊന്നും ഒരുപാട് വില കൊടുത്ത് മേടിക്കാതിരിക്കുക. എന്നാൽ നമുക്ക് ഈ ഒരു നാണയങ്ങൾക്കൊക്കെ യു എൻ സിക്കൊക്കെ നല്ലൊരു കണ്ടീഷനൊക്കെ നമുക്കൊരു ഇരുപത് രൂപ ഇരുപത്തിയഞ്ച് രൂപ പ്രൈസ് റേഞ്ചിനൊക്കെ കിട്ടും. അപ്പോൾ എൻ്റെ കൈവശിരിക്കുന്ന ഈ രണ്ട് നാണയങ്ങളും നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയമാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നാണയത്തിൻ്റെ ആ ഒരു ഇത് കണ്ടാൽ മനസ്സിലാവും. അതുപോലെ തന്നെ എനിക്ക് ഈ ഒരു നാണയം എനിക്ക് സർക്കുലേഷനിൽ നിന്ന് കിട്ടിയ നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയം സർക്കുലേഷനിൽ നിന്ന് കിട്ടുന്ന ഈ ഒരു നാണയത്തിനൊക്കെ ഇപ്പോൾ ലഭിക്കാവുന്ന മാർക്കറ്റ് വാല്യൂ ഒരു പന്ത്രണ്ട് രൂപ പതിനഞ്ച് രൂപ മാത്രമാണ്. യു എൻ സിക്ക് മാത്രം നമുക്കൊരു ഇരുപത് രൂപ മുതൽ നാൽപ്പത് രൂപ വരെ മാക്സിമം കിട്ടാവുന്ന പ്രൈസാണ് നാൽപ്പത് രൂപ വരെ. അതിൽ കൂടുതലൊന്നും ഈ ഒരു നാണയത്തിന് കിട്ടത്തില്ല. അപ്പോൾ നിങ്ങളുടെ കൈവശമെല്ലാം ഈ ഒരു നാണയമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു നാണയങ്ങളൊന്നും വലിയ വില കൊടുത്ത് മേടിക്കാതിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മാതാ വൈഷ്ണോദേവിയുടെ പത്ത് രൂപ നാണയത്തിൻ്റെ ബൈമെറ്റൽ നാണയത്തിൻ്റെ വില വിവരങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.